ഇപ്പൊ ഈ അമ്പിളിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൂമെന്റ്സ്.
സന്തോഷായി, നല്ല സന്തോഷായി.
അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
റിഹേഴ്സൽ ഉണ്ടാവില്ല ചിലപ്പോൾ.
അങ്ങനെ ചെയ്യാനേ പാടില്ല.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡയറക്ടർ നിർബന്ധമായിട്ടും പറയണം, അത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായിരുന്നു അതുകൊണ്ട് ഓക്കെ എന്ന് പറയണം, അതല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റണം.
I am sorry. നിയമനിർവഹണത്തിനിടയിൽ എനിക്കിങ്ങനൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു.
അതല്ലാതെ അതൊരു കഴിവായിട്ടും അതൊരു മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായിട്ടൊരു കാര്യമല്ല. അത് ഏത് വലിയ നടനാണെങ്കിലും.
അയ്യോടാ, അങ്ങനെ യാതൊരു ഉദ്ദേശവും എനിക്കില്ലടാ. ഇല്ലേ, എനിക്കറിയില്ലേ.
നമ്മളിത് പറഞ്ഞൊപ്പിക്കുമായിരിക്കും, പക്ഷെ അത് നമ്മുടെ പറഞ്ഞൊപ്പിക്കലാവും. അപ്പോൾ വീക്കാകുന്നത് ഈ നടനാണ്.
അനിയ നിൽ.
വലിയ വലിയ ആൾക്കാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
എന്തേ?
ഞാൻ ചെന്തേട്ടാ ഒരു അത്രയും ഡയലോഗിന്റെ ഇടയ്ക്ക് ഒരു 3-4 സ്ഥലത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള നമ്പർ ഇട്ട് വെക്കണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അപ്പൊ സ്വാഭാവികമായിട്ട് ആദ്യത്തെ നമ്പർ ഇറക്കുമ്പോൾ അവരൊന്ന് പതറും, അവർ കട്ട് പറയും. അപ്പം അടുത്തത് ആ സ്ഥാനത്ത് അവരിടാനായിട്ട് അവരുടെ നമ്പർ കണ്ടുവയ്ക്കും. ആ സ്ഥലത്ത് നമ്മൾ ഇടരുത്, ഇപ്പുറത്തെ സ്ഥലത്തിടണം. അപ്പൊ അവർ വീണ്ടും പതറും.
വീണ്ടും പരീക്ഷണമാണ്.
ആ പതർച്ച 3 വട്ടം ആകുമ്പോൾ നാലാമത്തെ വട്ടം പതറാൻ പറ്റൂല. കാരണം വെച്ചാൽ വലിയ ആൾക്കാരല്ലേ, ഇത്ര ടേക്കായെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. അപ്പൊ അതിന്റെ പേര് ഇത് അംഗീകരിക്കും.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നാലാമത്തെ ടേക്കിന് നീ അലക്കനിയാ, അത് തന്നെ ഉപദേശമാണ്. ഞാൻ ഞെട്ടി സരിച്ചു.
ചരട് വരിയിൽ ഞാൻ പണ്ടേ ഒരു ചാണക്യനാണ്. ഓഹോ, കൃത്യസമയത്ത് ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങ് ചെയ്താൽ മതി.
അദ്ദേഹം അവിടെ ജയിക്കും, ഇവിടെ ഒരാൾ പരാജയപ്പെടും എന്റെ.
നീ എന്താ പറഞ്ഞേ?
അപ്പൊ അതുകൊണ്ട് അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഈ സ്വന്തമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഇടുക എന്ന് പറയുന്നത് ഒട്ടും നല്ല ലക്ഷണമല്ല.
സംസാരം അതിരെ കിടക്കുന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ പുറകോട്ടെ.
ഈ ചില ആൾക്കാർ അനാദരവ് എന്നൊക്കെ പറഞ്ഞ സംഭവം വേറെ ചില ആൾക്കാരുണ്ട്. ഇതാ ഇങ്ങനെ ഇരിക്കും.
എന്നിട്ട് ആ കാല്
അത് അനാദരം, അങ്ങനെ ആട്ടിക്കോട്ടെ, അതൊരു അഹങ്കാരം എന്നൊക്കെ പറയാൻ അതൊരിക്കലും പാടില്ല, മര്യാദ ഇല്ലായ്മയാണ്.
പേടിയുണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ച് ഞാൻ കെട്ടിത്തരാം. പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.